നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മമ്മൂട്ടി മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ, പൗരുഷത്തിൻ്റെ പ്രതീകമായി നമ്മൾ കാണുന്ന വ്യക്തി. ഈ മമ്മൂട്ടി വർഗീയവാദിയാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി കൊണ്ടുപിടിച്ച് നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ഒട്ടേറെ അഭിപ്രായങ്ങൾ ഭീതിപ്പെടുത്തുന്നതുമാണ്. ഈ വിഷയമാണ് ടോക്കിംഗ് പോയിന്റ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒപ്പം ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി. നമസ്കാരം കുഞ്ചു.
നമസ്കാരം സാർ.
കുഞ്ചു, ഈ ഇത്തരത്തിലുള്ള ചർച്ച രണ്ട് ദിവസം മുൻപാണ് ഉയർന്നു വന്നത്. ആദ്യം നമുക്ക് അതിൻ്റെ പശ്ചാത്തലം ഒന്ന് പറയാം. ആരാണ് ഈ ചർച്ച തുടക്കമിട്ടത്? എങ്ങനെയാണ് ഇത് സംഭവിച്ചത്?
ഞാൻ ഈ ഒരു വിഷയം കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു കാര്യം എന്ന് പറയുന്നത്, മമ്മൂട്ടിയെ മമ്മൂക്ക എന്നും മോഹൻലാലിനെ ലാലേട്ടൻ എന്നും വിളിക്കുന്നതിൽ നമ്മൾ ഒരിക്കലും മതം കണ്ടിട്ടില്ല. അതിൽ ഈ ഫാൻസുകാർ തമ്മിൽ അടിക്കുമ്പോൾ പോലും അതിൽ മതം വന്നിട്ടില്ല. അവരെ നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മുടെ ഇഷ്ടമുള്ള നായകന്മാരായിട്ടാണ് കാണുന്നത്. അല്ലാതെ മമ്മൂട്ടി മമ്മൂക്കയാകുന്നത് മുസ്ലിം ആയതുകൊണ്ടും ലാലേട്ടൻ എന്നായത് ഹിന്ദു ആയതുകൊണ്ടാണ് നമ്മൾ എവിടെയും പറയുന്നുമില്ല. ഈ പുഴു എന്ന് പറയുന്ന സിനിമ, ഇതിലെ കുട്ടൻ എന്ന് പറയുന്ന കഥാപാത്രം ഒരു സവർണ മേധാവിത്വമുള്ള ഒരു കഥാപാത്രമാണ്, നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ്.
ഓക്കെ,
അപ്പോൾ ഈ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ മമ്മൂട്ടി ഒരിക്കലും അവതരിപ്പിക്കേണ്ടിയിരുന്നില്ല. അത് മാത്രമല്ല, തൻ്റെ ഭാര്യ ചെയ്യാനിരുന്ന ആദ്യ സിനിമ ഇതല്ലായിരുന്നു എന്നാണ് പറയുന്നത്. മമ്മൂട്ടിയുടെ നിർബന്ധപ്രകാരമാണ് ഈ സിനിമ ചെയ്തത്. സവർണ മേധാവിത്വമുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ഒരു ഹിന്ദു മേൽക്കോയ്മയുള്ള ആൾക്കാരെ മനഃപൂർവ്വം കളിയാക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടോ ആണ് മമ്മൂട്ടി ഇത് ചെയ്തത് എന്നുള്ള രീതിയിലുള്ള അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് അയാൾ പറഞ്ഞു വയ്ക്കുന്നത്. ഈ സംഘപരിവാർ ഏറ്റെടുത്തു എന്നാണ് സി പി എം പറയുന്നത്.
ആ ആ
ഇത് ആരും അറിയാതിരുന്ന ഈ കാര്യത്തിനെ വലിയ രീതിയിൽ ചർച്ചയാക്കി മാറ്റിയത് സി പി എം ആണ്. യഥാർത്ഥത്തിൽ ആ ഒരു തരത്തിൽ ഫേസ്ബുക്കിലൊക്കെ വലിയ രീതിയിലുള്ളൊരു ചർച്ചയാകുന്നത് സി പി എമ്മിലൂടെയാണ്.
എനിക്ക് തോന്നുന്നു ഇതുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കൾ രംഗത്ത് വന്നിട്ടുമുണ്ട് അല്ലേ?
ഒരുപാട് പോസ്റ്റുകൾ ഇട്ടു. ഇപ്പോൾ ശിവൻകുട്ടി ഇട്ടു ഒരു പോസ്റ്റ് ഇട്ടു, ആ പരിപ്പ് ഇവിടെ വേവില്ല എന്നുള്ളത്. അതിനുശേഷം പിന്നീട് രാഷ്ട്രീയത്തിലെ എല്ലാ എല്ലാ രാഷ്ട്രീയത്തിലുള്ള ആൾക്കാർ, അതായത് ഇൻ കേസ് ബി ജെ പിയിലുള്ള ആൾക്കാർ പോലും അതിന് പോസ്റ്റുമായി രംഗത്തെത്തിയിരുന്നു. അതിനൊക്കെ വലിയ രീതിയിലുള്ള വിമർശനം വരുന്നു. ഇതിൽ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സിനിമയെ സിനിമയായി കാണാത്ത ഒരു ഒരു വിഭാഗം ആൾക്കാർ, ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുന്നത്, ഞെട്ടുന്നതിനേക്കാൾ ഭയപ്പെടുന്നത് ഈ വീഡിയോകൾ, ഈ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകളാണ് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വന്നത്. ഈ മീ ഈ എല്ലാ മീഡിയയിലും വന്ന ഈ വീഡിയോകൾക്ക് താഴെ വന്ന കമൻറ്റുകൾ സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള കേരളത്തിലെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യമാണ്. കേരളം എന്ന് പറയുന്നത് മതേതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ പോകുന്നതാണ്, എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്നതാണ്. നേരത്തെ ശിവൻകുട്ടിയുടെ ആ ഒരു ഒരു വാക്ക് കടമെടുത്തു കഴിഞ്ഞാൽ ആ പരിപ്പ് ഇവിടെ വേവില്ല എന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷേ ആ സാഹചര്യത്തിൽ പോലും ഈ വീഡിയോക്ക് താഴെ വന്ന കമൻറ്റുകൾ
ആ കമൻറ്റുകൾ അത് കഴിഞ്ഞ ദിവസം കുഞ്ചു പറഞ്ഞപ്പോൾ ഞാനും ശ്രദ്ധിച്ചു. കമൻറ്റുകൾ ഭീതിപ്പെടുത്തുന്നത് തന്നെയാണ്. അവരെല്ലാം തന്നെ മമ്മൂട്ടിയെ അധിക്ഷേപിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്.
തീർച്ചയായും
മമ്മൂട്ടിയെ ഒരു വർഗീയവാദിയായി കണ്ടുകൊണ്ട് അവർ സംസാരിക്കുകയാണ്. ബോധപൂർവം ആരൊക്കെയോ ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. പക്ഷേ ഒന്നുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഇത്തരത്തിൽ വർഗീയമായി ചിന്തിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ അധപ്പതിച്ചു പോയോ? ഇതാണോ ദൈവത്തിൻ്റെ സ്വന്തം നാട്? ഇതാണോ പ്രബുദ്ധ കേരളം എന്ന് ഞാൻ ചോദിക്കുകയാണ്. അതായത് ഇത് എന്തോ അജണ്ടയുടെ പുറത്ത് പോകുന്ന ഒന്നായി എനിക്ക് തോന്നുന്നു. ഒന്ന്. രണ്ട്, ഞാൻ ഈ പറഞ്ഞ എൻ്റെ ആശങ്ക പങ്കുവയ്ക്കുകയാണ്. അതായത് കേരളം നേരത്തെ കുഞ്ചു പറഞ്ഞതുപോലെ തന്നെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു പ്രതിരൂപത്തിൽ അഭിമാനം കൊള്ളുന്ന നാടാണ് കേരളം. മലയാളികളെല്ലാവരും നമ്മൾ വിദേശത്ത് പോയി കഴിഞ്ഞാലും സ്വദേശത്താണെങ്കിൽ തന്നെയും ആ ഒരു ഐക്യം എപ്പോഴും നമ്മൾ പ്രകടിപ്പിക്കാറുണ്ട്. രാഷ്ട്രീയമായി വ്യത്യസ്ത ശ്രേണികളിൽ നിൽക്കുന്നു എന്നുള്ളതായിരുന്നു കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു സംഭവം. ആ രാഷ്ട്രീയമായ വ്യത്യാസങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഒന്നാണ്, ഒറ്റക്കെട്ടാണ്. അതിന് ആ കെട്ടുകളൊക്കെ തന്നെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി വർഗീയതയുടെ ചിന്ത നമ്മുടെ മലയാള മനസ്സിലേക്ക് വാരി എതിർ വിതറിയിരിക്കുകയാണ്. അത് ആ അത് വളർത്തി കൊയ്യാൻ കാത്തു നിൽക്കുന്ന രാഷ്ട്രീയ കഴുകന്മാരെയാണ് എനിക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നത്. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലല്ല.
തീർച്ചയായും ഇതിൽ ഇപ്പോൾ ഇവർ ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ആ ഓൺലൈൻ മാധ്യമത്തിലെ ഒരു വീഡിയോ, അതിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. അതിൽ ഒരു കമൻറ്റ് പോലും കൃത്യമായി മമ്മൂട്ടിയെ അനുകൂലിക്കുന്നതോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാര്യം നടക്കുന്നതോ, ഒന്നോ രണ്ടോ കമൻറ്റുകൾ വന്നു ഈ കമൻറ്റ് കണ്ട് ഭയപ്പെടുന്നു എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. ഈ ഒരു കമൻറ്റുകൾ ഈ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവുന്നത് ആൾക്കാരുടെ ഇടയിലേക്ക് ഈ ഒരു തോട്ട് കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. മേപ്പടിയാൻ എന്ന് പറയുന്ന സിനിമ ഇവിടെ റിലീസായ സമയത്ത് അതിൽ ഏറ്റവും വലിയ ഒരു ആക്ഷേപമായി ഉന്നയിച്ചത് അതിൽ സേവാഭാരതിയുടെ ആംബുലൻസ് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതിന് രണ്ട് വിഭാഗം ആൾക്കാർ സിനിമാ പ്രൊമോഷൻ്റെ ഭാഗമായി അവരും അതിനെ ഏറ്റെടുത്തു, ഇവിടെയുള്ള രാഷ്ട്രീയ കക്ഷികളും അതിനെ ഏറ്റെടുത്തു, ഇത് സേവാഭാരതിയുടെ ആംബുലൻസ് ഉപയോഗിച്ച് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ അതിനൊരു മറുപടി പറയുകയാണ്, മമ്മൂട്ടിയുടെ തോപ്പിൽ ജോപ്പൻ എന്ന ചിത്രത്തിൽ എസ് ഡി പി ഐയുടെ ഒരു ആംബുലൻസ് ഉപയോഗിച്ചിരിക്കുന്നു, എന്തുകൊണ്ട് അന്ന് അത് പറഞ്ഞില്ല, ഇന്നിത് പറയുന്നു എന്ന് പറയുന്ന ഒരു കാര്യം ഉന്നയിക്കുന്നുണ്ട്. രണ്ട്, മമ്മൂട്ടി ഏതൊരു, എന്നെ ഞെട്ടിച്ച ഒരു കമൻറ്റാണത്, മമ്മൂട്ടി ഏതൊരു ചടങ്ങിൽ പോയാലും അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അയാൾ മുണ്ടാണ് ഉടുത്തിരിക്കുന്നതെങ്കിൽ അയാൾ ഇടത്തോട്ട് മുണ്ടുടുത്തിരിക്കുന്നു.
അത് നമുക്കറിയാവുന്ന കാര്യമല്ല. അതിലാരും നമ്മളൊരു ഒരു ഒരു മോശത്തരം കാണുന്നില്ലല്ലോ.
ആ അതാണ് ആ കമൻറ്റിന് താഴെയുള്ള വേറൊരു വാചകം കൂടിയുണ്ട്, ഒരു മതവാദിയായതുകൊണ്ടാണ് അയാൾ ഇങ്ങനെ ചെയ്തതെന്നുള്ളത്. ഈ കമൻറ്റാണ് സത്യത്തിൽ അക്ഷരത്തിൽ നമ്മൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ് കേരളത്തിലുള്ള ആൾക്കാർ. രണ്ട്, ഭീഷ്മപർവം എന്ന് പറയുന്ന ചിത്രം, ഈ ചിത്രത്തിൽ അവസാനം കാണിക്കുന്ന അല്ലെങ്കിൽ ആ ചിത്രത്തിലെ നെഗറ്റീവ് ഷെയ്ഡുള്ള നെടുമുടി വേണുവും കെ പി എസ് സി ലളിത അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ, അവർ കറുപ്പണിഞ്ഞാണ് ഇരിക്കുന്നത്, മാലയിട്ടിരിക്കുന്നു. അപ്പോൾ മലയ്ക്ക് പോകാനായി തയ്യാറെടുത്തിരിക്കുന്ന രണ്ട് പേരെ നെഗറ്റീവായി കാണിച്ചിരിക്കുന്നു. അഞ്ഞൂറ്റി കുടുംബത്തിലെ ഒരു മേധാവിത്വമുള്ള ആളായിട്ട് മമ്മൂട്ടി അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അവിടെയും ഹിന്ദുവിനെ അവഹേളിക്കുന്നു. ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളും സിനിമ എന്ന് പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് സിനിമ എന്ന് പറയുന്നത് കലാപരമായ ഒരു കാഴ്ചപ്പാടിലൂടെ കൊണ്ടുവരേണ്ടതാണ്. അതിന് ഉപരിയായി അതിലും മതം കുത്തിത്തിരിക്കുന്ന ആൾക്കാരാണ് ഇന്നിപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്
അങ്ങനെ കഥാപാത്രത്തിൻ്റെ പേരിൽ മമ്മൂട്ടി അധിക്ഷേപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ശരിയല്ല. കഴിഞ്ഞ കുറേ നാളുകളായി അത്തരത്തിലൊരു ശ്രമം നടക്കുന്നുവെങ്കിൽ, അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ചില സുഹൃത്തുക്കളുമായി സംസാരിച്ചപ്പോൾ മോഹൻലാലിനെതിരെയും ഇതേ രീതിയിലുള്ള ആക്രമണമുണ്ട്, വലിയ രീതിയിൽ ആക്രമണം നടക്കുന്നുണ്ട്.
വലിയ രീതിയിൽ.
അത്തരത്തിൽ പല ചില നടന്മാർക്കെതിരെ ശക്തമായ ആക്രമണമുണ്ട്, അവരുടെ സിനിമ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ബോധമായിട്ടുള്ള ശ്രമമുണ്ട് എന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്.
അത് തന്നെയാണ് ഈ ഈ കഥാപാത്രങ്ങളുടെ കാര്യം ഇവിടെ പറഞ്ഞപ്പോൾ മമ്മൂട്ടി അവതരിപ്പിച്ച ഇപ്പോൾ ഈ കുട്ടൻ എന്ന് പറയുന്ന സവർണ മേധാവിത്വമുള്ള കഥാപാത്രമാണ് കുഴപ്പമെന്ന് പറയുമ്പോൾ നമ്മൾ നേരെ ചിന്തിക്കണം. പഴയ സിനിമകൾ എടുത്ത് നോക്കുമ്പോൾ നരസിംഹ മന്നാടിയാർ എന്ന് പറയുന്ന കഥാപാത്രം, വടക്കൻ വീരഗാഥയിലെ ചന്തു എന്ന് പറയുന്ന കഥാപാത്രം, അല്ലെങ്കിൽ നമ്മൾ ഈ മമ്മൂട്ടി സിനിമകളിൽ ഒരുപാട് കഥാപാത്രങ്ങൾ എടുത്ത് നോക്കുമ്പോൾ എന്താണ് പട്ടാഴി മാധവൻ നായർ, അങ്ങനെയുള്ള ഒരുപാട് വല്യേട്ടൻ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്.
പട്ടാഴി മാധവൻ നായർ, വല്യേട്ടൻ,
മേലെടുത്ത് രാഘവൻ നായർ എന്ന് പറയുന്നൊരു കഥ വളരെ നിസ്സാരമായിട്ടാണ് അദ്ദേഹം അതിനെ അഭിനയിച്ചത്.
ഇത്
അതെ, സേതുരാമയ്യർ. അപ്പോൾ ഇങ്ങനെയുള്ള പേരുകളെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. അതേസമയം നേരെ എതിർവശത്തേക്ക് പോകുമ്പോൾ അംബേദ്കറായിട്ട് വന്നിട്ടുണ്ട്, പൊന്തന്മാടയായിട്ട് വന്നിട്ടുണ്ട്, അച്ചു എന്ന് പറയുന്ന കടലിൽ ജീവിക്കുന്ന ഒരാളായിട്ട് അമരത്തിൽ വന്നിട്ടുണ്ട്, കറുത്ത പക്ഷികളിലെ മുരുകൻ എന്ന് പറയുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ ആയിട്ടുള്ള ആളുണ്ട്.
അംബേദ്കറായി വന്ന്
മമ്മൂട്ടി അദ്ദേഹം എപ്പോഴും പറയുന്നതാണ്, സിനിമയില്ലെങ്കിൽ ഞാനില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം turbo എന്ന് പറയുന്ന പുതിയ സിനിമയുടെ ഒരു റിലീസുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അദ്ദേഹം പറഞ്ഞത്, എൻ്റെ സിനിമ എന്ന് പറയുന്നത് എൻ്റെ ജീവവായുവാണ്, സിനിമയില്ലെങ്കിൽ എനിക്ക് ശ്വസിക്കാൻ പോലും കഴിയില്ല എന്ന് പറയുന്നത്. അപ്പോൾ അത്രത്തോളം സിനിമയെ വളരെ അഗാധമായി സ്നേഹിക്കുന്ന ഒരാളാണ്. ആ ആളിൻ്റെ പേരിലാണ് ഇത്തരത്തിൽ വർഗീയത കുത്തി നിറയ്ക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ, അത് അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കാത്തത് തന്നെയാണ്. മറ്റൊന്ന് മട്ടാഞ്ചേരി ഗ്രൂപ്പ് എന്നോ ഗ്യാങ്, അത്തരത്തിലൊരു ചർച്ചയും ഇതിനിടയിൽ ഉയർന്നു വരുന്നുണ്ട് അല്ലേ?
ഗ്യാങ് അത് ഇതിൽ പറയുന്നൊരു കാര്യം, അത് എത്ര ലോജിക്കോട് കൂടിയാണ് അതിനെ കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ മട്ടാഞ്ചേരി ഗ്യാങ്ങിലെ തലവനാണ് മമ്മൂട്ടി. നിലവിൽ ദിലീപുമായ ഒരു വിഷയം സിനിമ ഇൻഡസ്ട്രിയിൽ വലിയ രീതിയിലുള്ള ഒരു ചർച്ചയായി മാറിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വലിയൊരു ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ദിലീപിനെ വഴിച്ച് താഴെയിട്ടത് മമ്മൂട്ടി ഗ്യാങ്ങാണ്, അല്ലെങ്കിൽ മമ്മൂട്ടി അടങ്ങുന്ന ഈ മട്ടാഞ്ചേരി ഗ്യാങ്ങാണെന്നും അത്തരത്തിലുള്ളൊരു ചർച്ച കൂടി ഇപ്പോൾ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പ്രഖ്യാപിതമായ ലക്ഷ്യങ്ങളുടെ കൂട്ടത്തിൽ ദിലീപിൻ്റെ പേരും കൂടി ഉയർന്നു വരുന്നുണ്ട്. പിന്നെ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്നത് പോലെ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിനെ നമ്മൾ അതിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും ഇത്തരത്തിലുള്ള ഇടതുപക്ഷത്തിന് വലിയ പ്രശ്നങ്ങളുണ്ടാകുന്ന സാഹചര്യത്തിൽ ഒരുപാട് മറുവാദങ്ങൾ ഉയരുന്ന കാര്യങ്ങളൂടി കൊണ്ടുവരാറുണ്ട്.
അല്ല, അതിൽ കുറച്ചുകൂടി ഞാൻ വ്യക്തത വരുത്താം. അതായത് ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്ന സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ, അതിൻ്റെ ചർച്ച കൊടുമ്പിരി കൊള്ളുമ്പോൾ അതിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനായി എന്തെങ്കിലും തരത്തിലുള്ള അത്യാഹിതമോ അല്ലെങ്കിൽ അതിനപ്പുറം നിൽക്കുന്ന വിവാദമോ കേരളത്തിൽ കത്തി വരാറുണ്ട്.
ഈ വീണ വിജയനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുമ്പോൾ അതിനെ മറികടക്കാനായി വലിയ രീതിയിലുള്ളൊരു സംഭവം ഇവിടെ ഉണ്ടായി. ഒരു ഡ്രൈവർ, ആര്യ രാജേന്ദ്രനും ഡ്രൈവറും തമ്മിലുള്ള ഒരു വലിയ വിഷയമുണ്ടായി.
അതിൽ ആര്യ ആര്യ രാജേന്ദ്രൻ പ്രതിസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ പ്രതിരോധത്തിലേക്ക് കൂടുതൽ കൂടുതലായി പോകുന്ന ഒരു ഒരു സാഹചര്യം വന്നപ്പോഴാണ്
ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴത്തേക്കാണ് മുഖ്യമന്ത്രി വിദേശ രാജ്യത്തേക്ക് പോകുന്നു എന്നുള്ളൊരു വലിയ വാർത്ത വരുന്നത്. സിംഗപ്പൂരിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ദുബായിലേക്ക് പോകുന്നു എന്ന് പറയുന്ന വലിയ ചർച്ച വരുമ്പോഴാണ് ഈ ഒരു വിഷയം കൂടി കടന്നു വരുന്നത്. രാജ്യത്തിലെ ഏക സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷ മുഖ്യമന്ത്രി കൂടിയാണ് പിണറായി വിജയൻ. ആ ഒരു സാഹചര്യത്തിൽ ഈ ഇലക്ഷൻ നടക്കുമ്പോൾ വിദേശ രാജ്യത്തേക്ക് പോയത് വലിയ ചർച്ചയായി മാറിയിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഈ ഒരു വിഷയം കടന്നു വരുന്നത്.
വിഷയം കടന്നു വരുന്നത്.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത് എല്ലാവരും പറയുന്നു ആർ എസ് എസ് ആണ് ഈ ഒരു വിഷയത്തെ വഷളാക്കുന്നത്, ആർ എസ് എസ് എന്താണ് അവർ ശ്രദ്ധ കൊടുത്താണ്, അല്ലെങ്കിൽ അവർ ഇതിന് മുൻകൈ എടുത്താണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റമുണ്ടാക്കുന്നത്, മമ്മൂട്ടി അധിക്ഷേപിക്കുന്ന അവരാണ് എന്നുള്ള ചോദ്യങ്ങളും കാരണങ്ങളൊക്കെ അവർ ഈ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ മുഴുവൻ നിരത്തുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ വിഷയത്തെ പരമാവധി ആളിക്കത്തിക്കുന്നത് ഇവിടുത്തെ സി പി എമ്മിൻ്റെ വിഭാഗങ്ങൾ തന്നെയാണ്.
അത് രാഷ്ട്രീയമായി നമ്മൾ പരിശോധിക്കുമ്പോൾ അവർക്ക് ജനങ്ങളിൽ ഭീതി പടർത്തിക്കൊണ്ടേ ഇനിയിപ്പോൾ മനസ്സിലേക്ക് കടന്നുകൂടാൻ പറ്റുള്ളൂ. കാരണം അഴിമതി, കെടുകാര്യസ്ഥത, അങ്ങനെ ദുർഭരണം, ഇതിൻ്റെ പേരിലൊക്കെ തന്നെ വളരെ മോശപ്പെട്ട അവസ്ഥയിൽ പ്രതിച്ഛായയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇടത് സർക്കാരിനുള്ളത്. ഇനി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവർക്ക് നേതൃത്വം നൽകുന്ന സി പി എം മുൻകൈയെടുത്ത് ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളതായിരിക്കണം അവരുടെ അജണ്ട എന്നാണ് ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്ന രാഷ്ട്രീയ നിരൂപകർ കരുതുന്നത്. അവരുമായി സംസാരിക്കുമ്പോൾ അതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം വർഗീയത ആളിക്കത്തിച്ചുകൊണ്ട് ഇതിപ്പോൾ വർഗീയ ലഹളയ്ക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേർതിരിവുകൾക്ക്, ചേരിതിരിവുകൾക്ക് ആക്കം കൂട്ടുന്നത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്ന് തോന്നുന്നു. അല്ലാത്ത പക്ഷം ഈ ഒരു സാഹചര്യത്തിൽ അവർ ബുദ്ധിയുള്ളവരാണെങ്കിൽ ഈ സംഘപരിവാർക്കാർ അല്ലെങ്കിൽ ആർ എസ് എസ്കാർ അല്ലെങ്കിൽ ബി ജെ പിക്കാർ ഇങ്ങനെ തുറന്നു വെച്ച് മമ്മൂട്ടിയെ ആക്ഷേപിക്കുമോ?
തീർച്ചയായും അത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മമ്മൂട്ടി എന്ന് പറയുന്നതൊക്കെ മലയാളിയുടെ ഒരു അഭിമാനമാണ്. മമ്മൂട്ടിയുടെ അടുത്തേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പോകാറുണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അപ്പോൾ മമ്മൂട്ടിയെ അധിക്ഷേപിച്ചു എന്ന് വരുത്തി തീർത്തു കഴിഞ്ഞാൽ അത് മലയാളിയുടെ അഭിമാനത്തിൽ തൊട്ട് കളിക്കുന്നതാണ്.
നെഗറ്റീവ് ആവും.
അപ്പോൾ നേരെ മറിച്ച് ബി ജെ പിക്ക് എതിരാകും ജനവികാരം എന്നുള്ള ഒരു ലക്ഷ്യമായിരിക്കണം. അതാണ് പലരും കരുതുന്നത്.
അല്ല, അത് മാത്രമല്ല, ഈ നേരത്തെ പറഞ്ഞ പോലെ അരിയാഹാരം തിന്നുന്ന ബി ജെ പിക്കാരാണെങ്കിൽ ഇതിന് മുതിരില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മുതിരില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പിന്നെ ഈ ഈ ഒരു വർഗീയത ഉണ്ടാക്കിയെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു ചർച്ചയ്ക്ക് പോലും നമ്മൾ ഇട കൊടുക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ആ ഒരു മെസ്സേജാണ് ഞങ്ങൾക്ക് നൽകാനുള്ളത്. കാരണം ഈ വർഗീയത ഇങ്ങനെ വിതറി വളർത്താൻ ശ്രമിക്കുന്നത് ഇവിടെ ഇപ്പോൾ ഏത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും അവർ ചെയ്യുന്നത് പണ്ട് എന്താണ് താലിബാനെ വളർത്തിയ അമേരിക്കയുടെ അവസ്ഥ എൽ ആരും മറക്കരുത്. അവർക്ക് തന്നെ അത് വിനയായി, ലോകത്തിന് തന്നെ അത് വലിയൊരു ഭീഷണിയായി. ആ ഒരു സാഹചര്യത്തിലേക്ക് ആരും പോകരുത്. വർഗീയത എന്ന് പറയുന്നത് നാശമാണ്. ആ നാശം ഇവിടെ പാടില്ല, വേണ്ട. അതിനുതകുന്ന തരത്തിലുള്ള ചർച്ചകൾ ഇവിടെ പാടില്ല. അതിനുതകുന്ന തരത്തിലുള്ള അജണ്ടകൾ സെറ്റ് ചെയ്ത് ആരും മുന്നോട്ട് പോകാൻ പാടില്ല. കാരണം ഇത് കേരളമാണ്. നമ്മുടെ പരിഷ്കൃത സമൂഹമെന്ന് നമ്മൾ, അല്ലെങ്കിൽ പ്രബുദ്ധ കേരളമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഉപയോഗിച്ച് പഴകിയ വാക്കാണെങ്കിൽ പോലും ഞാൻ വീണ്ടും പറയുകയാണ്, നമുക്ക് മനസ്സമാധാനമാണ് വേണ്ടത്.
തീർച്ചയായും
ആ മനസ്സമാധാനത്തോടെ ഐശ്വര്യത്തോടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഈ വർഗീയത മാറ്റി നിർത്തി മുന്നോട്ട് പോകേണ്ടത്. ഈ തെറ്റായ രാഷ്ട്രീയ ചിന്തകൾ മാറ്റി നിർത്തൂ. നിങ്ങൾ പ്രവർത്തിക്കൂ, ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കൂ. അല്ലാതെ ഇത്തരത്തിലുള്ള ഡിസീറ്റ്ഫുൾ മാക്കിനേഷൻസ് അല്ല ഇവിടെ വേണ്ടത്.
അത് ഈ സിനിമയിലും സിനിമാ പ്രവർത്തനം പ്രത്യേകിച്ച് നടന്മാരിലേക്ക് ഈ രാഷ്ട്രീയം കൂടി കൊണ്ടുവരുമ്പോൾ ഒരു കുഴപ്പമാണ്. ഈ വിജയ് സൈക്കിളിൽ വോട്ട് ചെയ്യാൻ പോയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം വന്ന ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുന്നത് അല്ലെങ്കിൽ കാര്യം എന്ന് പറയുന്നത് വിജയ് വിജയ് അല്ല, ജോസഫ് വിജയ് ആണ് എന്നുള്ളതാണ്. ഇവിടെ ഒരു സംവിധായകൻ കമൽ, അയാൾ കമലല്ല കമാലുദ്ദീനാണ്. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു തരത്തിലുള്ള ഒരു പ്രചരണം ഈ ഒരു രാഷ്ട്രീയപരമായുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ കടക്കുമ്പോൾ സിനിമ എന്ന് പറയുന്നത് പോലും ആൾക്കാർ രാഷ്ട്രീയപരമായി നല്ല സിനിമയാണെന്നുണ്ടെങ്കിൽ ഏവരും അംഗീകരിക്കും, അതിനെ സ്വീകരിക്കും. പുഴു എന്ന് പറയുന്ന സിനിമയിൽ അതിലെ ഒരു സവർണ മേധാവിത്വം ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ആ സിനിമ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം എന്താണ് അതിൽ ഉദ്ദേശിക്കുന്നത്, അതിൽ പറയുന്ന കാര്യം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമ എന്ന് പറയുന്നത് ഒരു നമുക്ക് ഒരു ഒരു കുറച്ച് നേരത്തേക്കൊന്ന് ആനന്ദിക്കാനുള്ള ആഘോഷിക്കാനുള്ളതാണ്.
സിനിമയിൽ പ്രത്യേകിച്ചൊരു പ്രൊപ്പഗൻഡ വെച്ചതുകൊണ്ട് മാത്രം ആൾക്കാർ കയറി കാണുമെന്നുള്ള ഒരിക്കലും പറയാൻ കഴിയില്ല.
അത് പറയില്ല, അതൊന്നും പറ്റില്ല.
ഇപ്പോൾ ഈ ഇറങ്ങിയ പുതുതായിട്ട് ഇറങ്ങി കോടികൾ വാരിയ സിനിമകൾ, അതിൽ കൃത്യമായൊരു പ്രൊപ്പഗൻഡയിലായിരുന്നു. അതിലെല്ലാ വിഭാഗം ആൾക്കാർക്കും ആനന്ദിക്കാൻ പറ്റിയ, ആഘോഷിക്കാൻ പറ്റിയ വകകളുണ്ടായതുകൊണ്ടാണ് ആ സിനിമകൾ ഇവിടെ വിജയമായത്. അല്ലാതെ ഒരു ബി ജെ പിക്ക് വേണ്ടിയോ സി പി എമ്മിന് വേണ്ടിയോ അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും മതവിഭാഗത്തിന് വേണ്ടിയോ ഇവിടെ ഒരു സിനിമ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് അത് കോടികൾ വാരുമെന്നുള്ളത് നമുക്കൊരിക്കലും കാണാൻ കഴിയില്ല.
തീർച്ചയായിട്ടും അതാണ് നമുക്ക് പറഞ്ഞ് നിർത്താനുള്ളത്. ഈ തരത്തിലുള്ള അജണ്ടകൾ സെറ്റ് ചെയ്തുള്ള പ്രചാരണങ്ങൾ അത് അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഓർമ്മിക്കുക, നിങ്ങളുടെ കൂടി തലവെട്ടാനുള്ള നടപടിയാണ് നിങ്ങൾ തുടങ്ങി വച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് നമുക്ക് ഭൂഷണമല്ല, അത് നിങ്ങളോടുള്ള അപേക്ഷയാണ്. മറ്റൊരു സ്വരം കൂടിയുണ്ട്, വേണ്ട, ഇത് കേരളത്തിൽ വേവില്ല എന്നുള്ള സ്വരം. കാരണം മലയാളിയെ അത്തരത്തിൽ നിങ്ങൾ വില കുറച്ച് കാണരുത്. ഞങ്ങൾ ആദ്യം അപേക്ഷിക്കുന്നു, പിന്നീട് ആർജവത്തോടെ മുന്നോട്ട് പോകുമെന്ന് തന്നെ പറയുകയാണ്. ഇത്തരത്തിലുള്ള ചർച്ച നമുക്ക് വേണ്ട, ഇത്തരത്തിലുള്ള ചിന്ത നമുക്ക് വേണ്ട. മലയാളി ഒന്നാണ്, ഒറ്റക്കെട്ടാണ്, ഇന്ത്യയുടെ മുന്നേറ്റത്തിനായി നമ്മൾ എന്നും പ്രവർത്തിക്കുന്നവരാണ്. അത്തരത്തിൽ ദേശീയബോധമുള്ള, പൗരബോധമുള്ള മലയാളികൾ വസിക്കുന്ന കേരള നാട്ടിൽ വർഗീയതയുടെ വിത്ത് പാകി നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നവർ ജാഗ്രത പുലർത്തുക. നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ പരാജയപ്പെട്ട് പിന്മാറുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ പിന്മാറേണ്ടി വരിക തന്നെ ചെയ്യും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചർച്ചയിൽ പങ്കെടുത്ത കുഞ്ചുവിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.